തിരുവനന്തപുരം പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് അടിച്ചു തകർത്ത സംഭവത്തിൽ ദുരൂഹത. ആക്രമണത്തിന്റെ തലേ ദിവസം സി സി ടി വി പ്രവർത്തനം നിലച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. എം ജി പ്രതീഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഇതിൽ സംശയിക്കുന്നത് എന്താണ് പ്രതീഷ്?
അർജിത്ത്, ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് അടിച്ചു തകർത്തത്. അന്ന് ഈ രേഖകളടക്കം മോഷണം പോയി എന്നുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ആക്രമണത്തിൽ ദുരൂഹതയേറുന്നത്. കാരണം ഈ ആക്രമണം നടത്തു നടക്കുന്നതിന്റെ തലേ ദിവസം വരെ സി സി ടി വി പ്രവർത്തിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം സി സി ടി വി പ്രവർത്തനരഹിതമായതിലാണ് ദുരൂഹത ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ സി സി ടി വിയുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതാണ് സി സി ടി വി പ്രവർത്തനരഹിതമായതിന് കാരണമായി പറയുന്നത്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടോ എന്നടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികളടക്കം ഇതിനെതിരെ, ഭരണപക്ഷത്തിനെതിരെ വലിയ ആരോപണം ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. നിരവധി ഫയലുകൾ നശിപ്പിച്ചൊരു സാഹചര്യത്തിലായിരുന്നു. ഒപ്പം ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒരു വാഹനമുണ്ടായിരുന്നു. ഈ വാഹനം അടക്കം അടിച്ചു തകർത്തു. കുറച്ച് ഫയലുകൾ, രേഖകളടക്കം ഈ വാഹനത്തിൽ നിക്ഷേപിച്ച രീതിയിലായിരുന്നു പിറ്റേ ദിവസം ഉണ്ടായിരുന്നത്. പോലീസിന്റെ ഡോഗ് സ്ക്വാഡ് അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഈ ഡോഗ് സ്ക്വാഡ് പാറശാല ജംഗ്ഷൻ വരെ ഓടിയെത്തി എന്നതാണ് പോലീസും പറയുന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രതിപക്ഷമടക്കം ദുരൂഹത ആരോപിക്കുന്ന പശ്ചാത്തലത്തിൽ ശക്തമായ അന്വേഷണം നടത്തുമെന്നതാണ് പോലീസും അറിയിക്കുന്നത്.